നമസ്കാരം. നമുക്കിന്ന് പുതിയ സ്റ്റെപ്പ് പഠിക്കാം. കഴിഞ്ഞതിൻ്റെ ബാക്കി പഠിക്കാം. നമസ്കരിച്ചു. നമുക്ക് അടുത്ത സ്റ്റെപ്പ് പഠിപ്പിക്കാൻ പോവാണ്. നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സ്റ്റെപ്പായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം. ഇതാ വൺ, ഒന്ന് ചെറുതായിട്ട് ചാടിട്ടാ. വൺ കണ്ടോ, രണ്ട് കാലം. വൺ ടു ത്രീ ഫോർ, അവിടെ ചാടി. ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. അപ്പം നമ്മൾ ചാടുമ്പോൾ ഇങ്ങനെ ചാടാൻ പാടില്ല, അങ്ങനെ ചാടാൻ നമ്മൾ ചെറുതായിട്ടെന്താ വൺ, അത് നമ്മൾ കാല് കണ്ടോ ഇത്രയേ ഉള്ളൂ. വൺ അത്രയേ ഉള്ളൂ. നമ്മൾ ഉപ്പൂറ്റി ചെറുതായിട്ടൊന്ന് പൊങ്ങുന്നു, ഈ പാദം വൺ ഒന്ന് പ്രസ് ചെയ്ത് പാദം അത്രയേ ഉള്ളൂ. മനസ്സിലായോ? ഒന്നുകൂടെ കാണിച്ചു തരാം. One two three four five six seven eight. അപ്പം വൺ ടു എന്നൊന്നേരം താഴ്ന്നു, ത്രീയും താഴ്ന്നു തന്നെയാണ്, ഫോറും താഴ്ന്നു. വീണ്ടും അവിടെ ചാടി നിന്നു, താഴണം. കണ്ടോ, എല്ലാം താഴ്ന്നു തന്നെ ചെയ്യണം. ആ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചെയ്തു നോക്കാം, ചെയ്തോളൂ. കൈ എടുത്തിട്ടില്ലല്ലോ, കൈ ഞാൻ എടുക്കാം. ഇപ്പൊ തൽക്കാലം കാല് മാത്രം ചവിട്ടും. ആ വൺ ടു ത്രീ താഴത്തെ ഫോർ, ആ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. ഒന്നുകൂടെ വൺ ടു താഴണം, ത്രീ താഴണം, ഫോർ താഴണം, ഫൈവ് സിക്സ് താഴട്ടെ, സെവൻ താഴട്ടെ, എയ്റ്റ് താഴട്ടെ. മനസ്സിലായോ? നമുക്ക് എന്തായാലും രണ്ടുപേരും വീതം വെച്ച് ചെയ്യാം. ശരി, നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ചെയ്തോളൂ. One two three four five six താഴട്ടെ, സെവൻ എയ്റ്റ്. എയ്റ്റ് പുറത്തിട്ടാണ് കാല്. ഒന്നുകൂടെ ഒന്നുകൂടെ. വൺ ടു താഴണം, ത്രീ താഴണം, ഫോർ താഴണം, ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. ചെറുതായിട്ട് ചാടാം. നമുക്ക് ഇപ്പോഴും ചാടാൻ ഇനി എപ്പോഴാണ് നമ്മൾ ചാടണം? ചെറുതായിട്ട് ചാടിക്കോ, കുഴപ്പമൊന്നുമില്ല. ചെറുതായിട്ട്, ഭയങ്കരമായിട്ട് ചാടില്ല, ഒന്ന് ചെറുതായിട്ട് ചാടി കൊടുക്കൂ. ആ one two three four five six seven eight. സംശയമില്ലല്ലോ അല്ലേ? ചാട്ടം പോരാ. അടുത്ത രണ്ടുപേര് വരും.
ആ ചെയ്തോളൂ. ആ റെഡി. വൺ, ചാടാനാണ് പറഞ്ഞത്. ആ വൺ വൺ, ആ two three four five six seven eight. അതായത് നമ്മളെ ഇങ്ങനെ ചാട്ട ചാട്ടാവോ? ഒരു സംശയം എനിക്ക്. ആവോ? ചാട്ടാവോ? ഇതാ വൺ, അത്രയേ ഉള്ളൂ. വൺ, കാല് ദൂരെ വെക്കണ്ട, കുറച്ച് അടുത്ത് വെച്ചോളൂ. ആ വൺ, ചവിട്ടു, വൺ ചവിട്ടു, വൺ. മനസ്സിലായോ മാമിന്? ചവിട്ടിക്ക്. വൺ, ആ ഇനി ടു താഴട്ടെ, ത്രീ താഴട്ടെ, ഫോർ താഴണം, ഫൈവ് നേരെ നിൽക്കാം, സിക്സ് താഴണം, സെവൻ താഴണം, എയ്റ്റ് താഴണം. ഒന്നുകൂടെ ചെയ്യൂ. One two three four five six seven eight. ഒരു പ്രാവശ്യം കൂടെ, കുഴപ്പമില്ല, ചെയ്തോളൂ. ഒന്നുകൂടെ. One two three four five six seven eight. അവിടെ ചവിട്ടി, വെറുതെ ഇങ്ങനെ ചവിട്ടി ചാടിയാണ് ചെയ്യേണ്ടത്. ആ ഒന്നുകൂടെ ചെയ്യണം. ഒരു ചിരിയൊക്കെ വരട്ടെ മുഖത്ത്. One two three four five six seven eight. Eight സമത്തിലല്ലേ? ഒന്നുകൂടെ. One two three four five six seven eight. മനസ്സിലായില്ലേ നന്നായിട്ട്? ശരി, അടുത്ത ടു താഴണം, ത്രീ താഴണം, ഫോർ താഴണം, ഫൈവ് ആ സിക്സ് താഴണം, സെവൻ താഴണം, എയ്റ്റ് താഴണം. ഒന്നുകൂടെ. വൺ ടു താഴട്ടെ, ത്രീ താഴണം, ഫോർ താഴണം, ഫൈവ് സിക്സ്. സിക്സ് ചവിട്ടിക്കണം, സിക്സ് ചവിട്ടണം. ഒന്നുകൂടെ ഒന്നുകൂടെ. One two three four five six seven eight. അതായത് നന്നായിട്ട് താഴ്ന്ന് ചെയ്താലേ ഭംഗിയുള്ളൂ കേട്ടോ. വടി പോലെ ചെയ്താൽ ഭംഗിയുണ്ടാവില്ല. ഇതാ വൺ കണ്ടോ? വൺ ഞാൻ ശരിക്കും നിവർന്നല്ല നിൽക്കണത്. വൺ ചെറുതായിട്ട് ചെറു മുട്ടൊന്ന് ഇച്ചിരി മടക്കിയാണ് ചെയ്തതാ. വൺ കണ്ടോ? ടു നന്നിട്ട് ത്രീ ഫോർ, ഇവിടെ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. ചെയ്തോളൂ, ഒന്നുകൂടെ ചെയ്യൂ. ശരിയായില്ല. One two three four five six seven eight. അത്രയേ ഉള്ളൂ. ഒരു പ്രാവശ്യം ചെയ്യും. ഇപ്പോഴാണ് ചിരി വന്നത്. ആ ചിരിച്ചോളൂ. ഒന്നുകൂടി ചെയ്ത് ചിരിച്ചു. നമുക്ക് ഞാൻ കൈ പറഞ്ഞു തരാം.
One two three four five six seven eight. അതായത് വൺ നമ്മൾ നേരെ പിടിച്ചു, വൺ രണ്ട് കൈ, പിന്നെ ടു ഒരു കൈയായി, ത്രീ ഫോർ, വീണ്ടും ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. ഇത്രയേ ഉള്ളൂ. ചെയ്ത് നോക്കാം അല്ലേ? മനസ്സിലായല്ലോ? Okay. Two three four five six seven eight. ഒന്നുകൂടെ വൺ ടു താഴണം, ത്രീ താഴട്ടെ, ഫോർ താഴണം, ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? നോക്കാം, ചെയ്തോളൂ. വൺ ടു താഴട്ടെ, ത്രീ താഴണം, ഫോർ താഴണം, ഫൈവ് സിക്സ് താഴട്ടെ, സെവൻ താഴട്ടെ, എയ്റ്റ്. ഒന്നുകൂടെ one two three four five six seven eight. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? ശരി. One two three four five six seven eight. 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 Two three four five six seven eight. One two three four five six seven eight. One two three four five six seven eight. One two three four five six seven eight. Two three four five six seven eight. ഒന്നുകൂടെ വൺ ടു താഴണം, ത്രീ താഴട്ടെ, ഫോർ താഴണം, ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? നമുക്ക് ഇന്നത്തെ ക്ലാസ് നമുക്ക് നിർത്താം. അടുത്ത ക്ലാസ്സിൽ കാണാം. ഇതിപ്പോ ഒരുവിധം മനസ്സിലായ സ്റ്റെപ്സ് ഒക്കെ അല്ലേ? അപ്പൊ നമുക്കിന്ന് നിർത്താം. നന്ദി, നമസ്കാരം.